റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനെ സ്വാഗതം ചെയ്ത പി.വി. അൻവർ എം.എൽ.എ. ബിജെപിക്കെതിരെയുള്ള മത്സരത്തിന് തയ്യാറായത് സ്വാഗതാർഹമാണെന്നും പി.വി. അൻവർ എം.എൽ.എ. പറഞ്ഞു.
റായ്ബറേലിയിൽ കോൺഗ്രസ് നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന തീരുമാനം ഇന്ത്യയിലെ ജനാധിപത്യ ഇന്ത്യയെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ആഗ്രഹിച്ചതും ആവശ്യപ്പെട്ടതും അത് തന്നെയായിരുന്നു. പക്ഷേ അത് ഇത്രത്തോളം നാടകം കളിച്ചുകൊണ്ട് ആകേണ്ടിയിരുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ നമുക്ക് ആദ്യം തന്നെ കേരളത്തിൽ ഇപ്പോൾ അവസാനമായിട്ട് രാഹുൽ ഗാന്ധിയുടെ DNA, political DNA പരിശോധിക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ നടന്ന ആരോപണങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ ആ പറഞ്ഞതിന്റെ ഒക്കെ അർത്ഥം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി രണ്ടാം ഘട്ടം ഒരുമിച്ച് കൂടുകയും ബിജെപി എതിർക്കുകയുമുള്ള തീരുമാനമെടുക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടായ ഒന്നാമത്തെ തീരുമാനം, പല സംസ്ഥാനങ്ങളിലും കേരളം പോലെ ഈ മുന്നണിയിൽപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ തന്നെ നേരിട്ട് മത്സരം നടക്കുന്ന സംസ്ഥാനങ്ങളുണ്ടാകും. അത്തരം സംസ്ഥാനങ്ങളിൽ ഈ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന ദേശീയ നേതാക്കൾ മത്സരിക്കരുത് എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ കോൺഗ്രസിന്റെ എഐസിസി പ്രസിഡന്റിനോ ഈ പറയുന്നത് പോലെ കേരളത്തിൽ വന്നാണ് മത്സരിക്കാൻ പാടില്ലാത്തതാണ്. അതിനെ ആദ്യം തന്നെ രാഹുൽ ഗാന്ധി അത് മറികടന്നുകൊണ്ട് വഞ്ചനാപരമായ രാഷ്ട്രീയം എടുത്തിട്ടാണ് ഇവിടെ വയനാട്ടിൽ അദ്ദേഹം മത്സരിക്കാൻ വരുന്നത്.
വയനാട്ടിലെ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചതിന് തുല്യമാണ് രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വം. ഇന്ത്യ മുന്നണിയുടെ പ്രഖ്യാപിത നയങ്ങൾക്ക് ഘടകവിരുദ്ധമായാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധി തയ്യാറായത്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഡിഎൻഎ പരിശോധിക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടതെന്നും അൻവർ എംഎൽഎ പറഞ്ഞു.
ബിജെപിയെ തോൽപ്പിക്കാൻ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിലെ പ്രമുഖനായ ഒരു നേതാവ് എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ വീറും വാശിയും അദ്ദേഹത്തിന്റെ ശേഷിയും ആ പാർട്ടിയുടെ ശേഷിയും ഉപയോഗിക്കേണ്ടിയിരുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത് ഉപയോഗിക്കാതെ ഇവിടെ ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും വലിയ കക്ഷിയായി 53 സീറ്റിൽ മത്സരിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, സിപിഎം. ആ 53 സീറ്റിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിക്കെതിരെ കേരളം പോലുള്ള മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനത്ത് അദ്ദേഹം വന്ന് മത്സരിച്ചത് പരിപൂർണമായും തെറ്റാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഡിഎൻഎ പരിശോധിക്കണമെന്ന് പറഞ്ഞത്.
റായ്ബറേലി നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലമാണ്. അതിനാൽ തന്നെ റായ്ബറേലിയിൽ വിജയം ഉറപ്പാണ്. വയനാട് മണ്ഡലത്തെ കാത്തിരിക്കുന്നത് ഉപതെരഞ്ഞെടുപ്പാണെന്നും ഇത്തരം അവസ്ഥ രാഹുൽ ഗാന്ധിക്ക് ഒഴിവാക്കാമായിരുന്നുവെന്നും എംഎൽഎ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.